മുൻ എംഎൽഎ ബി.ഡി. ദേവസ്യയെ അവഹേളിക്കുന്ന നടപടിയിൽ നിന്നും എംഎൽഎ സനീഷ് കുമാർ ജോസഫ് പിന്തിരിയണമെന്നും മുൻ എംഎൽഎ ബി.ഡി. ദേവസ്യയുടെ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ട്രോമ കെയർ അടക്കമുള്ള പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടന ശിലാഫലകം എടുത്തു മാറ്റാനുള്ള എംഎൽഎ സനീഷ് കുമാർ ജോസഫിന്റെ സ്വേച്ഛാപരമായ നടപടി നിർത്തിവെക്കണമെന്നും ആവശ്യപ്പെട്ട് എൽഡിഎഫ് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ധർണ സിപിഐഎം ഏരിയ സെക്രട്ടറി കെ.എസ്. അശോകൻ ഉദ്ഘാടനം ചെയ്തു. CPI local secretary Anil Kadalikkadan, LDF convener T P. Johnny, ward councillor V J. Joji, M N. Sasidharan, Jill Antony, A M. Gopi, Anto Vadakkan, Dennis K Antony എന്നിവർ സംസാരിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
തുടരുന്നൊരു പ്രക്രിയയാണ്. അതുകൊണ്ട് ആ ജനാധിപത്യ പ്രക്രിയയിലൂടെ തന്നെ താങ്കൾക്ക് ജനങ്ങൾ തന്നെ മറുപടി തരും. സമ്പൂർണമായും പരാജയപ്പെട്ട, സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ട ഒരു എംഎൽഎ ആണ് താങ്കൾ എന്ന കാര്യം താങ്കളെങ്കിലും മനസ്സിലാക്കണം. അത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. താങ്കളുടെ ഭരണപരാജയം, പ്രവർത്തന പരാജയം മറച്ചു വെക്കാൻ മുൻ എംഎൽഎ ദേവസ്യേട്ടനെ അവഹേളിക്കാനുള്ള താങ്കളുടെ പരിശ്രമത്തിൽ നിന്നും താങ്കൾ പിന്തിരിയണമെന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. ഈ വൃഥാ പരിശ്രമത്തിൽ നിന്നും താങ്കൾ പിന്തിരിയണം. ശക്തമായ പ്രതിഷേധം. മുൻ എംഎൽഎ അവഹേളിക്കാനുള്ള, അദ്ദേഹത്തിന്റെ പേരിൽ സ്ഥാപിക്കപ്പെട്ടുള്ള ശിലാഫലകങ്ങൾ പൊളിച്ചു മാറ്റാനുള്ള താങ്കളുടെ തീരുമാനത്തിൽ നിന്നും താങ്കൾ പിന്തിരിയണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, താങ്കളുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് ഈ പ്രതിഷേധ പരിപാടി എല്ലാ ജനങ്ങൾക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും വേണ്ടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങൾക്ക് എന്റെ അഭിവാദനങ്ങൾ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, Chalakudy.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.
Dreams Duty Paid Collections, Chalakudy.